നമസ്കാരം. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നാണ് പഴമക്കാർ പറഞ്ഞിരിക്കുന്നത്. അതായത് പരിമിതമായ സാഹചര്യത്തിലാണ് നാം ഉള്ളതെങ്കിലും കിട്ടുന്നതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഓണം പോലെ പോകണം എന്നർത്ഥം. ഇപ്പോൾ ഇന്ത്യയിൽ ടെലികോം നിരക്ക് വർധന നടപ്പിലാക്കിയിട്ട് ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. ജിയോയും എയർടെലും ജൂലൈ 3-നും വോഡാഫോൺ ഐഡിയ ജൂലൈ 4-നുമാണ് പുതുക്കിയ നിരക്കുകൾ പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. നിരക്ക് വർധനയ്ക്ക് മുൻപ് റീചാർജ് ചെയ്ത പലരും ഇപ്പോൾ അടുത്ത റീചാർജ് ചെയ്യാൻ സമയമായി കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ തവണ ഇവർ ചെയ്തിരുന്ന സെയിം റീചാർജ് പ്ലാൻ നോക്കിയാൽ ഇപ്പോൾ ആ ഒരു പ്ലാൻ നിലവിലില്ല. പുതിയ പ്ലാനുകൾ നിലവിൽ വന്നതിനോടൊപ്പം പഴയ പ്ലാനുകൾ ഇല്ലാതാകുകയും ചെയ്തു. 40 രൂപ, 50 രൂപ മുതൽ തുടങ്ങി ഇന്നിങ്ങനെ 600 രൂപ വരെയാണ് റീചാർജ് നിരക്കുകൾ മാറ്റം വന്നിരിക്കുന്നത്. പുതുതായി റീചാർജ് ചെയ്യാൻ പ്ലാൻ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞ നിരക്കിൽ പ്ലാനുകൾ ലഭ്യമാകുക വളരെ കുറവായിരിക്കും. ഇന്ത്യയിൽ ആദ്യം റീചാർജ് നിരക്ക് വർധന പ്രഖ്യാപിച്ചത് ജിയോയാണ്. ഈ നിരക്ക് വർധന നടപ്പിലായതിനു ശേഷം ജിയോയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഉയരുകയും സ്വകാര്യ ടെലികോം കണക്ഷനുകൾ ഉപേക്ഷിച്ച് BSNLലേക്ക് പോർട്ട് ചെയ്യണം എന്ന ആശയമുയർത്തി പ്രചാരങ്ങൾ ഉണ്ടാകുകയും ചെയ്തിരുന്നു. എന്നാൽ നിരക്ക് വർധന നടപ്പിലാക്കാത്ത BSNL സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് ഒരു തലവേദനയായി മാറി. കുറഞ്ഞ നിരക്കിലുള്ള ഏതെങ്കിലുമൊക്കെ പ്ലാനുകൾ നിരക്ക് വർധനയെ ബാധിക്കാത്ത വിധത്തിൽ നൽകാൻ ജിയോ ശ്രമിച്ചു. അതിൻ്റെ ഫലമായി ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കപ്പെട്ട് ചില പുതിയ പ്രീപെയ്ഡ് പ്ലാനുകൾ അവതരിക്കപ്പെട്ടു. ഇതുകൂടാതെ മുൻപ് കുറഞ്ഞ നിരക്കിൽ ലഭ്യമായിരുന്ന ചില പ്ലാനുകൾ ഇപ്പോൾ അല്പം ഉയർന്ന വിലയിലാണെങ്കിലും ലഭ്യമാക്കി തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ 300 രൂപയിൽ താഴെ വരുന്ന 4 പ്രീപെയ്ഡ് പ്ലാനുകൾ ജിയോയുടെ പക്കലുണ്ട്. ഉള്ളതുകൊണ്ട് ഓണം പോലെ കഴിയാൻ താല്പര്യമുള്ളവർക്കായി ഈ പ്ലാനുകൾ പരിചയപ്പെടുത്താം. 199 രൂപയുടെ ജിയോ പ്രീപെയ്ഡ് പ്ലാൻ 18 ദിവസമാണ് ഈ ഒരു പ്ലാനിൻ്റെ കാലാവധി. പ്രതിദിനം നമുക്ക് 1.5 GB data വീതം ആകെ 27 GB data കിട്ടും. അൺലിമിറ്റഡ് കോളുകൾ, പ്രതിദിനം 100 SMS എന്ന ആനുകൂല്യങ്ങളാണ് ഈ ഒരു പ്ലാനിൽ ലഭിക്കുക. ഇതിന് പുറമെ ജിയോ സബ്സ്ക്രിപ്ഷനായ Jio app, Jio cinema, Jio cloud എന്നിവയുടെ സബ്സ്ക്രിപ്ഷനും കിട്ടുന്നതാണ്. അടുത്തത് 209-ൻ്റെ ഒരു പ്ലാൻ ജിയോയ്ക്ക് മുൻപുണ്ടായിരുന്നു. അതേ പ്ലാൻ ഇപ്പോഴുമുണ്ട്, പക്ഷേ അതിൻ്റെ വാലിഡിറ്റി കുറച്ചിട്ടുണ്ട്. 22 ദിവസത്തെ വാലിഡിറ്റിയാണ് അതിന് വരുന്നത്. 1 GB data, unlimited call, ദിവസേന 100 SMS എന്നിങ്ങനെ ആനുകൂല്യങ്ങളാണ് ഈ ഒരു പ്ലാനിൽ ലഭിക്കുക. അടുത്ത 249 രൂപയുടെ റീചാർജ് പ്ലാൻ. നിരക്ക് വർധനയ്ക്ക് മുമ്പ് 209 രൂപയുടെ പ്ലാനിൽ ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങളാണ് 40 രൂപ വർധനയോടെ ഇപ്പോൾ 249 രൂപയ്ക്ക് കിട്ടുന്നത്. ഈ പ്ലാനിൽ 28 ദിവസ വാലിഡിറ്റിയിൽ പ്രതിദിനം 1 GB data, unlimited calling, 100 SMS എന്നീ ആനുകൂല്യങ്ങളാണ് ലഭിക്കുക. അടുത്തത് 299 രൂപയുടെ ജിയോ പ്ലാൻ 28 ദിവസത്തെ കാലാവധിയാണ് തരുന്നത്. ഈ പ്ലാൻ 1.5 GB data, മൊത്തത്തിൽ 42 GB unlimited call, പ്രതിദിനം 100 SMS, Jio ആപ്പുകളുടെ സബ്സ്ക്രിപ്ഷനും കിട്ടുന്നതാണ്. മുൻപ് 239 രൂപയ്ക്ക് ലഭിച്ചിരുന്ന പ്ലാനാണ് ഇപ്പോൾ 299 രൂപയ്ക്ക് ലഭിക്കുന്നത്. നിങ്ങൾ ഏത് സിമ്മാണെന്ന് ഉപയോഗിക്കുന്നത്, നിങ്ങൾ പോർട്ട് ചെയ്തോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെപ്പറ്റിയുള്ളത് കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.